നമസ്കാരം.
നമസ്കാരം സാർ.
പേരെങ്ങനെയാ?
പേര് സന്ധ്യ.
ആ, എവിടെയാ വീട്?
ഞങ്ങൾ ട്രിവാൻഡ്രം ചിറയൻകീഴ്.
ചിറയൻകീഴ്. ആഹാ. എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടായിരുന്നു സന്ധ്യയും സ്വർണയും വന്നത്?
മോള് സ്നേഹ.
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 ഞങ്ങൾ വന്ന ജലദോഷം, തുമ്മൽ, ശ്വാസം മുട്ടൽ, പ്രധാനമായും ശ്വാസം മുട്ടൽ തന്നെയായിരുന്നു.
ആ.
ചുമ.
രാത്രിയിൽ ഉറങ്ങാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു.
ആ.
ഞാൻ ആകെ തീരെ.
തീരെ വയ്യ. ലൈക്കൺ പ്ലൈനസ് എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടായിരുന്നു, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉണ്ടായിരുന്നു സ്വർണയ്ക്ക് അല്ലേ?
അത് ഇളയ ആളിനാണ്. മോളിപ്പോൾ അടുത്ത വരുന്നു.
മോൾക്ക്. ആ, സ്നേഹയ്ക്കും ആസ്മയുടെ പ്രശ്നമുണ്ടായിരുന്നു
മോള് മുട്ട ഉണ്ടായിരുന്നു.
അതെ, നല്ല ശ്വാസം മുട്ടുണ്ടായിരുന്നു.
അല്ലേ? ശ്വാസം മുട്ടലുണ്ടായിരുന്നു. സന്ധ്യയ്ക്ക് ഇതുപോലെ കൂടുതലും തുമ്മൽ.
തുമ്മൽ ഏകദേശം 15 വയസ്സ് തൊട്ട് തുടങ്ങിയാണ്. ഇപ്പം എനിക്ക് 50 വയസ്സാകാൻ പോകുന്നു.
ആ, സ്വർണയ്ക്ക് ഈ പറഞ്ഞ പോലെ ലൈക്കൺ പ്ലൈനസിൻ്റെ അർട്ടിക്കേരിയ ഉണ്ടായിരുന്നു.
മോള് മോള്
നിങ്ങൾക്ക് മൂന്ന് പേർക്ക് നന്നായിട്ട് കുറഞ്ഞുകൊണ്ടാണ് ഇത് പുതിയ ഒരാളെയും കൂടെ കൊണ്ടുവന്നേ, അമ്മയും കൂടെ കൊണ്ടുവന്നേ.
ഞങ്ങൾ അമ്മയും കൂടെ കൊണ്ടുവന്നു.
അമ്മയ്ക്കും ഈ അലർജി പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അതെ.
ഉം.
അതും പലതരത്തിലുള്ള അലർജികളാണ് നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഉണ്ടായിരുന്നത്.
അതെ.
ഒരാൾക്ക് ചൊറിച്ചിലായിരുന്നെങ്കിൽ മറ്റൊരാൾക്ക് തുമ്മൽ, ജലദോഷം, മറ്റൊരാൾക്ക് ചുമ, കഫക്കെട്ട്, ശ്വാസം മുട്ടൽ, ഇങ്ങനെയൊക്കെയായിരുന്നു.
എല്ലാം നല്ല ബുദ്ധിമുട്ടായിരുന്നു.
മൂന്ന് പേരുടെയും എത്രത്തോളം കുറഞ്ഞിട്ടുണ്ട്? എത്ര പെർസെൻറ്റേജ്?
എനിക്ക് 80% മാറി.
80%. ഒത്തിരി സന്തോഷം. അതുകൊണ്ടാണല്ലോ അമ്മയും കൂടെ കൊണ്ടുവന്നത് അല്ലേ?
അമ്മയും കൊണ്ടുവന്നു.
അമ്മയുടെ പേരെങ്ങനെയാ?
ഉം.
പ്രസന്ന.
ഓ, പ്രസന്ന.
ആ, ട്രിവാൻഡ്രത്ത് എവിടെയാ വീട്?
ട്രിവാൻഡ്രം ചിറയൻകീഴ്.
ചിറയൻകീഴ്. ഓക്കെ. അമ്മയ്ക്ക് എന്തൊക്കെയാ അസുഖങ്ങൾ?
ഈ പറഞ്ഞ കണക്ക് ശ്വാസം മുട്ടൽ, ചുമ, ഇടയ്ക്കിടയ്ക്ക് ചുമയുണ്ട്.
ശ്വാസം മുട്ടലുണ്ട്. ചുമയുണ്ട്. ഉം, ഉം, ഉം.
ഇതൊക്കെ തന്നെ. പിന്നെ ഈ തേരി ഇങ്ങനെ കയറുമ്പോൾ നെഞ്ചൊരു വേദന ശ്വാസം നിന്ന് പോണ കണക്കുള്ള.
ആ ഹാ ഹാ ആ ഹാ ഹാ അതൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അമ്മയുടെയും പൂർണ്ണമായിട്ടും മാറട്ടെ.
ഉം.
നമുക്ക് ഇപ്പം മൂന്ന് പേരുടെ അനുഭവം ഉണ്ടല്ലോ. അമ്മയുടെ നന്നായിട്ട് കുറയുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.
ഉം.
സ്വർണ്ണ ഇപ്പം ഹൈഡ്രാഫേഷ്യലിന് പോയിരിക്കുവാണല്ലേ?
ഫേഷ്യൽ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ, ഓക്കെ. ഹൈഡ്രാഫേഷ്യൽ ചെയ്യുന്നത് നമ്മുടെ മുഖത്തെ ഈ പിഗ്മെൻറ്റേഷൻ, പ്രത്യേകിച്ച് ലൈക്കൺ പ്ലൈനസ് എന്ന് പറയുന്ന അസുഖത്തിൽ മുഖമെല്ലാം ആകെ പിഗ്മെൻറ്റഡ് ആവും. അതുപോലെ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടാക്കും. അത് ഭയങ്കര മാനസിക പ്രയാസം ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അപ്പം അതിന് ഹൈഡ്രാഫേഷ്യൽ ചെയ്യുമ്പോഴത്തേക്ക് ഒത്തിരി വ്യത്യാസം ഉണ്ടാവും. പിന്നെ അതിൻ്റെ ഗ്ലൂട്ടാത്തയൺ സപ്ലിമെൻറ്റ്സ് ആയിട്ടും നമ്മൾ കൊടുത്തായിരുന്നു. അതിലും വ്യത്യാസമുണ്ടല്ലേ ആ പിഗ്മെൻറ്റേഷനൊക്കെ?
വ്യത്യാസമുണ്ട്. പ്രധാനമായും മോക്കെന്ന് പറഞ്ഞാൽ ചൊറിച്ചിലായിരുന്നു.
ചൊറിച്ചില്,
ആ.
ഉറങ്ങാൻ മോളൊപ്പം നമുക്കും ഉറങ്ങാൻ പറ്റില്ല.
ഉറങ്ങിയിട്ടില്ല.
അവളെയും കൊണ്ടിങ്ങനെ ഏകദേശം 7 വർഷമായി മോക്ക് ഈ ലൈക്കൻ പ്ലാനസ് തുടങ്ങിയതിന് ശേഷം. ഇപ്പം ഈ ഒരു 1.5-2 വർഷം കൊണ്ട് ചൊറിച്ചിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ.
ഉം. ഉം.
സാറ് ഒരു 9ാമത്തെ ഡോക്ടറാണ്.
ആണല്ലേ? ഓ, ഒത്തിരി സന്തോഷം.
ഒത്തിരി സന്തോഷം വെച്ചാൽ ഞങ്ങൾ ഉറങ്ങിയിട്ട് തന്നെ എത്രയെങ്കിലും
ഒമ്പതാമത്തെ. ഉം.
രാവിലെ എണീക്കുമ്പോഴേ തന്നെ ചൊറിഞ്ഞോണ്ടാണ് ആള് വരുന്നത്.
ഞാൻ പിന്നെ ചൊറിഞ്ഞാണ് എണീക്കുന്നത്.
ഉം, ഉം, ഉം.
പിന്നെ ഞങ്ങൾക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പം ഇവളെ രാവിലെ ഞങ്ങൾക്ക് ഡ്യൂട്ടി പോകണം. അപ്പം ഈ രാത്രിയായിരിക്കും മിക്കവാറും ഈ ചൊറിച്ചിൽ വരിക.
ഉം.
അപ്പോൾ ആ സമയം രാത്രി ഫുള്ള് ഞങ്ങൾ ഹോസ്പിറ്റലായിരിക്കും.
ഉം.
ഹോസ്പിറ്റലെന്ന് പറഞ്ഞാൽ കിംസിലായിരുന്നു.
ഉം.
കാഷ്വാലിറ്റി അവിടെ പേഷ്യൻസിനൊക്കെ ഞങ്ങൾ ഫെമിലിയറാണ്. കാര്യം മിക്കവാറും ആഴ്ചയിൽ 2 ദിവസമെങ്കിലും കിംസിൽ രാത്രിയിൽ കൊണ്ടുപോകും. പിറ്റേന്ന് രാവിലെ ഒരു രാത്രി ഒരു 8 മണിക്ക് പോയാൽ തിരിച്ചു വരുന്നത് രാത്രി 2 മണിക്കായിരിക്കും. പിറ്റേന്ന് ഞങ്ങൾക്ക് ഡ്യൂട്ടിക്കും പോകണം. ഞാൻ കേരള ബാങ്ക് സ്റ്റാഫാണ്.
ആ ശരി.
ഞാൻ അസിസ്റ്റന്റ് മാനേജറാണ്. ഡ്യൂട്ടി കൂടും നമുക്ക്. അപ്പം അങ്ങനെയും ടെൻഷനുണ്ട്, ജോലിയിലെ ടെൻഷൻ. പിന്നെ മോളെ ഈ ഒരു ഹെൽത്ത് വൈസ് അവൾക്കും ആ ഒരു ടെൻഷനും കാര്യങ്ങളും. ഞങ്ങൾ വളരെ ഫ്രീ ആണ്. ഈ ഒരു മാസം 16 ദിവസം ആയുള്ളെങ്കിലും ഞങ്ങൾ അത്രയും അങ്ങ് നന്നായിട്ട് ആ ഒരു സ്വാതന്ത്ര്യം എൻജോയ് ചെയ്യുന്നുണ്ട്.
ഒത്തിരി സന്തോഷം.
സാറിന്റെ വീഡിയോസ് കണ്ടാണ് ഞങ്ങൾ വരാൻ തന്നെ.
നിങ്ങളുടെ വീഡിയോ ബാക്കിയുള്ളവർക്കും അത് ഉപകാരപ്പെടട്ടെ.
തീർച്ചയായിട്ടും സാർ.
അല്ലേ? നമ്പർ ഒന്ന് പറയാമോ? Phone number?
99 95 19 83 85.
Okay. അപ്പോൾ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ അല്ലേ? ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പറും ഇതിൽ കൊടുക്കുന്നുണ്ട്, 8877116672. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചെന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരും. ഈ ലൈക്കൻ പ്ലൈനസ് എന്ന് പറയുന്നതും പിഗ്മെൻറ്റേഷൻ ഉണ്ടാക്കുന്നതും ഒക്കെ നമുക്ക് നന്നായിട്ട് കുറച്ചെടുക്കാം ഈ ഇമ്മ്യൂണോതെറാപ്പി കൊണ്ട്. അത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ് ലൈക്കൻ പ്ലൈനസ്. സാധാരണ ഉള്ള അലർജിയിൽ നിന്ന് വിഭിന്നമായിട്ട് ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ്. അതിനും പക്ഷേ ഇമ്മ്യൂണോതെറാപ്പി കൊണ്ട് ഒത്തിരി മാറ്റം നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അതിൽ ഒത്തിരി സന്തോഷം അമ്മ. അമ്മയുടെയും പൂർണ്ണമായിട്ടും മാറട്ടെ കേട്ടോ. ഓയ്, ഹലോ, പേരെന്നാ? നിഹ. <laughs> ഓക്കെ, എന്നാൽ thank you.